മഴ തുടങ്ങുന്നതിന് മുന്നേ തകർന്നുപോയ കൂരിയാട് ആറുവരിപ്പാത, ആറുവരിപ്പാതയുടെ അപ്രോച്ച് റോഡിൻ്റെ ഭാഗം എന്നുള്ള ഏറ്റവും ദുരന്തപൂർണമായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കെ എൻ ആർ സിയുടെ വർക്ക് കേരളത്തിലുടനീളം നല്ല രീതിയിൽ പുരോഗമിച്ചപ്പോൾ ഈ ഒരു ഭാഗത്ത് വർക്ക് ദുരന്തപൂർണമായ ഒരു കാഴ്ചയായി മാറി. സത്യത്തിൽ ഒരു ഭൂമി കുലുക്കത്തോട് സമാനമായ ഒരു സാഹചര്യമാണ്, ഒരു ഭീതിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ദേശീയപാതയിൽ കൃത്യമായ വയലുകളിൽ ഫൗണ്ടേഷൻ നൽകിക്കൊണ്ട് വർക്കെടുക്കാത്തത് കൊണ്ട് തന്നെ ടൺ കണക്കിന്, മെട്രിക് ടൺ കണക്കിന് വെയിറ്റുള്ള ആ ഒരു മണ്ണും താറും എല്ലാം കൂടി, അത്രയും ടൺ വെയിറ്റുള്ള എല്ലാം കൂടി കുത്തനെ താഴോട്ടേക്ക് താഴ്ന്നു പോയതാണ് നമുക്ക് പ്രത്യക്ഷത്തിൽ ഇത് കാണുമ്പോൾ ബോധ്യപ്പെടുന്നത്. എന്തായാലും കെ എൻ ആർ സി എന്ന് പറയുന്ന കമ്പനിക്കെതിരെ കൃത്യമായ നടപടി എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു റീച്ചിനകത്ത് സ്വാഭാവികമായി ഇത്തരം വർക്കുകൾ എടുക്കുമ്പോൾ അത് ഇൻചാർജുള്ള എഞ്ചിനീയേഴ്സും ഉണ്ടാവും. അവർക്കെതിരെയും എൻ എച്ച് ഐ പോലെയുള്ള അതോറിറ്റിയിലെ ബന്ധപ്പെട്ട അധികൃതർക്കെതിരെയും നടപടിയെടുക്കേണ്ടതുണ്ട്. കാരണം അവരാണ് സത്യത്തിൽ ദേശീയപാതയുടെ മോണിറ്ററിംഗ് അതോറിറ്റിയായി പ്രവർത്തിക്കുന്നത്. ദേശീയപാതയിൽ എന്തെങ്കിലുമൊക്കെ പാകപ്പിഴവുകൾ കൺസ്ട്രക്ഷൻ കമ്പനികൾ വർക്കെടുക്കുമ്പോൾ നടക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. അവരും ഈ വിഷയത്തിൽ കൃത്യമായ അലംഭാവം കാണിച്ചു എന്ന് തന്നെ നമുക്ക് ഈ വിഷയത്തിൽ പറയേണ്ടി വരും.